ഒരു പുതിയ വീഡിയോയിലേക്ക് നമുക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് വന്നിരിക്കുന്നൊരു കൊറിയറാണ്. നമ്മളൊരു സബ്സ്ക്രൈബർ ഫ്രണ്ട് നമുക്ക് അയച്ചു തന്ന നല്ല പാക്കിങ്ങിൽ നല്ല അടിപൊളി ഒരു പി സി ബി നല്ല പാക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ചേട്ടൻ ചെയ്ത് നോക്കിയതാണ്. ജെ വി സിയിലെ ഒരു റേ ഡെക്ക് സെറ്റിൽ വരുന്ന ഒരു പി സി ബി ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പി സി ബി നോക്കിയായിരുന്നു, ജസ്റ്റ് വേറെ പ്രശ്നങ്ങളൊന്നും ഒന്നും ഡീസോൾഡർ ചെയ്യുവോ കമ്പോണൻ്റ് ഒന്നും മിസ്സിങ് ഒന്നും അല്ലെന്ന് പറഞ്ഞു. അപ്പം നല്ലൊരു പി സി ബി ആണ്. അപ്പം ഫോട്ടോ ഒക്കെ അയച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടനോടൊന്ന് അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഓണാക്കുമ്പം ഭയങ്കര പൊട്ടൽ ശബ്ദമാണ് ആംപ്ലിഫയറിനകത്ത് വഴി, പവർ ആംപ്ലിഫയറിൽ ടേപ്പിൻ്റെ. റേഡിയോ ഓണാക്കുമ്പോഴേ പ്രശ്നമുള്ളൂ. ഇതിൻ്റെ പുഷ് സ്വിച്ച് പുഷ് ടൈപ്പ് സ്വിച്ചാണ്. ഷോർട്ട് വേവ് മീഡിയം വേവ് എല്ലാം വരുന്നത് പുഷ് ടൈപ്പ് സ്വിച്ചാണ്. അതൊക്കെ നല്ല പ്രോപ്പറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു ഫൈൻ ട്യൂണുണ്ട്, പിന്നെ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്റർ, അതൊക്കെ കേസിൽ നല്ലപോലെ പിടിപ്പിച്ച് തന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് വയർ ഇൻപുട്ടും ഔട്ട്പുട്ടും വരുന്നത് ഇത് സ്റ്റീരിയോ ആണ് ഔട്ട്പുട്ട് വരുന്നത്. രണ്ട് ഗ്രീൻ വയർ സ്റ്റീരിയോ, ലെഫ്റ്റും റൈറ്റും. രണ്ട് യെല്ലോ വയർ വരുന്നത് പ്ലസ് സപ്ലൈയും നെഗറ്റീവും, പ്ലസും മൈനസുമായിട്ടുള്ള നമ്മളെ ഇൻപുട്ട് സപ്ലൈ. ആ എല്ലാം അതിൽ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കളർ കോഡൊന്നുമില്ല, സെയിം വയർ തന്നെ കളർ തന്നെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് രണ്ട് I C വരുന്നുണ്ട്. ഒരു സ്റ്റീമോ സ്റ്റീരിയോ ഡിമോഡുലേറ്റർ I സിയും അതുപോലെ തന്നെ ഒരു I F ആംപ്ലിഫയറിൻ്റെ ഒരു I C, F M A M I C A N എഴുപത്തിരണ്ട് ഇരുപത്തിരണ്ട് I F ആംപ്ലിഫയറായിട്ടും ഒരു സിങ് സ്റ്റീരിയോ ഡിമോഡുലേറ്ററായിട്ട് I C ഉണ്ട്. അപ്പം ഇതിൻ്റെ ഈ പ്രശ്നം എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇതേപോലത്തെ ഏത് പി സി ബിയും ഈ ഒരു മെത്തേഡിൽ ചെയ്യാം. ഈ പി സി ബി എന്നല്ല, ഏതൊരു പി സി ബി. അപ്പോൾ ഇതിന് ഓഡിയോ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു ഓഡിയോ ആംപ്ലിഫയർ ചെക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പം ഓഡിയോ ആംപ്ലിഫയർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഓഡിയോ ആംപ്ലിഫയർ കണക്ട് ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഹമ്മിങ് സൗണ്ട് ഓഡിയോയുടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ സിഗ്നൽ കൊടുക്കാൻ പോവുകയാണ് ഇപ്പം ഈ റേഡിയോയിൽ നിന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് അതിൻ്റെ സപ്ലൈ കൊടുക്കുക. പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പ്ലസും മൈനസും തിരിഞ്ഞു പോകാതെ വേണം നമ്മൾ ഇതുപോലുള്ള പി സി ബികൾ അഴിച്ച് നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാൻ കേട്ടോ. ഓക്കെ, നമുക്കതിൻ്റെ പ്ലസ് സപ്ലൈയും മൈനസ് സപ്ലൈ ഒക്കെ നമുക്കൊന്ന് കൊടുക്കാം. കൊടുത്തു കഴിയുമ്പോഴത്തേനും റേഡിയോ സിഗ്നൽ നമുക്ക് ഇൻപുട്ട് കിട്ടുന്നുണ്ടോ, നോയ്സ് കേൾക്കുന്നുണ്ടോ, എന്താണ് അതിൻ്റെ ഇതൊന്നൊന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാനത് നിങ്ങൾക്ക് തെളിവ് സഹിതം ഒന്ന് കാണിച്ചു തരാം. അപ്പം സപ്ലൈ കൊടുക്കാം. അപ്പോൾ നമ്മുടെ എൽ ഇ ഡി ഒക്കെ ഓണായിട്ടുണ്ട്, പി സി ബി ഓണായിട്ടുണ്ട്, വേറെ ഷോർട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ, ഓഡിയോ കൊടുത്തു കഴിയുമ്പോഴുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും, ശ്രദ്ധിക്കുക. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഒരു പൊട്ടൽ ശബ്ദമാണ്. ഇത് പവർ ആംപ്ലിഫയറിലൊക്കെ ഈ ശബ്ദം വരുമ്പോഴത്തേനും ഭയങ്കര പൊട്ടൽ ശബ്ദമായിരിക്കും റേഡിയോ ഓണാക്കുമ്പോൾ.
കണ്ടോ, ഈ ഒരു ശബ്ദമാണ് ഓഡിയോ നല്ല സെറ്റിൻ്റെ ആംപ്ലിഫയർ വരുന്നതിനും ഭയങ്കര ഡിസ്റ്റോർഷൻ ആയിരിക്കും ഇത്. അപ്പോൾ ട്യൂണിങ്ങിലൊന്നും ഈ സൗണ്ട് ഉണ്ടെങ്കിലും അതിനകത്ത് സിഗ്നലൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരൊറ്റ ശബ്ദമാണ് ഈ പ്രശ്നം. ഏ മിക്കവാറും തന്നെ ടൈപ്പ് റേഡിയോകളിൽ ഇത് വരാറുണ്ട് കേട്ടോ. അപ്പം ഈ പി സി ബി എന്നില്ല, ഏതൊരു പി സി ബി ആണെങ്കിലും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും വളരെ സിമ്പിളായിട്ട്. അപ്പം റൈറ്റ് ചാനൽ മറ്റേ ചാനലിലൂടെ ഞാനൊന്ന് കൊടുത്തു നോക്കുന്നുണ്ട്. അതിൻ്റെ അവസ്ഥയും അതേപോലെ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. ബാൻഡ് മാറുമ്പോഴൊന്നും അതിൻ്റെ സെലക്ഷനൊന്നും നമുക്കവിടെ കിട്ടുന്നില്ല. അപ്പോൾ തന്നെ ഓൾറെഡി ഫങ്ഷനിങ് ഇല്ല പി സി ബിക്ക്. ഓക്കെ, അപ്പം നമുക്ക് ഇതിനകത്ത് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിഷ്വലി ഒരു ചെക്കിംഗ് ഉണ്ട്. ഏതൊരു പി സി ബി കിട്ടിയാലും നമ്മൾ വിഷ്വലി ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ആ ഫിൽറ്റർ കപ്പാസിറ്റർ ഇച്ചിരി മടുപ്പാണ് കാണിക്കുന്നത്. ഞാൻ മൾട്ടിമീറ്റർ വെച്ച് നോക്കുന്നില്ല, നമുക്ക് നോക്കുമ്പോൾ അത് മനസ്സിലാവും, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇതിനകത്തൊരു കാര്യം ചെയ്യുന്ന പി സി ബി കിട്ടുമ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേനും ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലപോലെ ഒരു ഓയിലിൻ്റെ ഒരു പ്രസൻസ് ഉണ്ട് ആ പി സി ബിയിൽ. കണ്ടോ, ലീക്കായിട്ട് കപ്പാസിറ്ററിനുള്ളിൽ നിന്ന് ബഡ്ജിങ് കപ്പാസിറ്റർ ആയതുകൊണ്ട് ഇതൊക്കെ ലീക്കായിട്ട് പോരത്തേ ഉള്ളൂ. അപ്പോൾ ആ ഓയിൽ പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ കപ്പാസിറ്ററുകളൊക്കെ ഒന്ന് ആദ്യം തന്നെ ഒന്ന് മാറിക്കൊടുക്കണം. അതാണ് നമുക്ക് ആ ആദ്യത്തെ ഒരു സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു പെട്ടെന്നൊരു പി സി ബി, നമുക്കൊരു പരിചയമില്ലാത്തൊരു പി സി ബി കിട്ടുമ്പോൾ നമ്മൾ നോക്കേണ്ടത്. അപ്പം ആ കപ്പാസിറ്ററൊക്കെ നമുക്കൊന്ന് നന്നായിട്ട് മാറി കൊടുക്കണം, പുതിയ കപ്പാസിറ്റർ ഇടണം. അപ്പം നല്ലപോലെ പ്രിൻ്റൊന്നും കളയാതെ നമ്മളത് ഡീസോൾഡർ ചെയ്തെടുത്ത് ചെയ്യുക. സോൾഡറിങ് കൊണ്ടൊന്നും കുത്തി പറിക്കരുത് കേട്ടോ. ഞാനീ ചെയ്ത പോലെ എന്തെങ്കിലും ഷീൽഡ് വയർ ഉപയോഗിച്ച് മാക്സിമം നിങ്ങൾ ചെയ്യാവുള്ളൂ. കനമുള്ള ഭാഗമാണെങ്കിൽ പമ്പ് ഉപയോഗിക്കാം. കനം കുറഞ്ഞ ഭാഗത്തിൽ ഒരിക്കലും പമ്പ് ഉപയോഗിക്കരുത്. കാരണം കപ്പാസിറ്റർ ഞാൻ മാറി കൊടുത്തിട്ടുണ്ട്. കാരണം പമ്പ് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം രണ്ട് പി സി ബി അയച്ചു, ഇതിനകത്ത് ഒരു പി സി ബിയുടെ പ്രിൻറ്റ് മുഴുവൻ പൊളിഞ്ഞിരിക്കും, ഒന്നും ചെയ്യാത്ത അവസ്ഥയായിപ്പോയി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ മാറിയ കപ്പാസിറ്റർ. കണ്ടോ, ഈ രണ്ട് കപ്പാസിറ്റർ മാറി. മറ്റേത് ഓയിൽ ലീക്കുള്ള കപ്പാസിറ്ററും മറ്റേത് ഫിൽറ്റർ കപ്പാസിറ്ററും ഞാൻ മാറ്റിയിട്ടിട്ടുണ്ട്. അതിനകത്ത് ഓയിൽ ചാടി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ലീക്കേജ്. അതിനുശേഷം നമ്മളൊരു സാധനം മാറ്റിയിട്ടുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് കൊടുത്ത് നോക്കാം. ഫിൽറ്റർ കപ്പാസിറ്ററിൻ്റെ പ്രശ്നം കൊണ്ട് ഇങ്ങനൊരു distrotion, ഈ ഒരു distrotion അല്ല വരുന്നത്. എങ്കിലും മറ്റേ കപ്പാസിറ്റർ നമ്മൾ മാറിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് നമ്മളെന്ത് സാധനം മാറിയിട്ടല്ലോ ഒന്നുകൂടെ കണക്ട് ചെയ്ത് നോക്കുന്നതിന് കുഴപ്പമില്ല. എന്തെങ്കിലും അതിനകത്തൊരു വ്യത്യാസം വന്നിട്ടുണ്ടോ എന്ന് നമുക്കന്ന് അറിയാൻ പറ്റും. ഓക്കെ ഓക്കെ അപ്പം പ്രശ്നമൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല, ഇത് പഴയ അവസ്ഥയിൽ തന്നെ. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ ടൂണറിൻ്റെ അതൊന്ന് മാറ്റി ഇനി പിന്നെ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന നിലയ്ക്ക് നമുക്കിതിൻ്റെ സപ്ലൈ വോൾട്ടേജ് എന്നുള്ളത് നോക്കണം. Input supply voltage, pin input voltage നമുക്ക് നോക്കണം. പിൻ ഇൻപുട്ട് വോൾട്ടേജ് നമുക്ക് നോക്കുമ്പം Four point seven eight. Okay, four point four something മതി. സിക്സ് വോൾട്ടാണ് മാക്സിമം ഇതിൻ്റെ ഇൻപുട്ട് വരുന്നത്. ഫോർ വോൾട്ടിലും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും, കുഴപ്പമൊന്നുമില്ല. അപ്പം പിന്നെ ഇൻപുട്ടും ഔട്ട്പുട്ടൊക്കെ കറക്റ്റാണ്. വോൾട്ടേജിൻ്റെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഇൻപുട്ടിലൊന്നും അനുഭവപ്പെടുന്നില്ല. അപ്പം പി സി ബി ഷോർട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പം ഏത് പി സി ബി ആണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഒരു ആംപ്ലിഫയർ ഉപയോഗിച്ച് സെപ്പറേഷൻ ചെയ്തിട്ട് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അതിന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. മൾട്ടിമീറ്റർ പ്രോപ്പറായിട്ട് നമ്മളത് ഉപയോഗിച്ച് തന്നെ ബിഗിനേഴ്സ് ആണെങ്കിലും ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിലും പ്രോപ്പർ I സിയുടെ വോൾട്ടേജ് പിന്നൗട്ട് ചെയ്യുമ്പം റെസിസ്റ്ററിലൊക്കെ കൊടുത്ത് ചെക്ക് ചെയ്യാൻ നോക്കുക. പിന്നൗട്ട് ലെഗിൽ കൊടുക്കാതിരിക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ I F amplifier. മറ്റേത് നമ്മുടെ സ്റ്റീരിയോ ഡിമോഡുലേറ്റർ. നമുക്ക് മോണോ ആയിട്ട് കിട്ടുന്ന സിഗ്നലിനെ സ്റ്റീരിയോ ആക്കുന്ന പരിപാടിയാണ് അപ്പുറത്ത് നടക്കുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെപ്പറേഷൻ ചെയ്യും. ഇത് നമ്മൾ സെപ്പറേറ്റ് ആക്കും. ഇതിനെ രണ്ട് ഐ സിയെയും രണ്ടാക്കും. രണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീരിയോ കിട്ടുന്നതിനെ മാറ്റി നമ്മൾ മോണോ ആക്കും. അപ്പോൾ നമുക്ക് I F ആംപ്ലിഫയറിലാണ് നമ്മളിപ്പം നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ I F ആംപ്ലിഫയറിൻ്റെ പി ഡി എഫ് നമുക്ക് ഓൺലൈനിൽ കിട്ടും. അപ്പോൾ അതിന് ഷീറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് I F ആമ്പിൻ്റെ പിൻ ഔട്ട് ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ആ പ്രിൻറ്റ് കട്ട് ചെയ്തിട്ട് കപ്ലിംഗ് കപ്പാസിറ്ററിന് ഇപ്പുറത്തുനിന്ന് I F detector ചെയ്ത് കിട്ടുന്ന സിഗ്നൽ നമ്മളെടുക്കും. അപ്പോൾ നമുക്ക് ഏത് സ്റ്റേജിലാണ് ഈ പ്രശ്നം എന്ന് പരിഹരിക്കാൻ പറ്റും. നോർമലി അത്യാവശ്യം ചെയ്യുന്നവർക്കാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം മനസ്സിലായി കാണും. നമ്മൾ ഇലക്ട്രിക് ടെക്നീഷ്യന്മാരെ വെച്ചല്ല പറയുന്നത്, ഇഷ്ട ഇലക്ട്രോണിക്സ് ഇഷ്ടപ്പെടുന്നവരെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ചെയ്യാൻ ആഗ്രഹമുള്ളവർ, പഠിക്കാത്തവർക്ക് വേണ്ടിയുള്ളതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ പിന്നോട്ട് ഞാൻ എന്നാ ഓപ്പണാക്കി നിർത്തിയിട്ടുണ്ട്. I F amplifier I സിയുടെ ഓഡിയോ ഔട്ട്പുട്ട് ഡിറ്റക്ട് ചെയ്തിട്ട് കിട്ടുന്ന ഔട്ട്പുട്ട് ഔട്ട്പുട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഡിറ്റക്ട് ചെയ്ത ഔട്ട്പുട്ടിൽ ഞാൻ ഈ ഇൻ ഓഡിയോ ഇൻപുട്ട് കൊടുക്കും ഓ ആംപ്ലിഫയറിൻ്റെ. അപ്പോൾ അവിടെ സംഭവിക്കുന്നുണ്ടെന്ന് നോക്കാം. അവിടെ നമുക്ക് സിഗ്നൽ കിട്ടുമോ ഇല്ലയോ എന്നാണ് നമുക്കിനി അറിയേണ്ടത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലേ? ഇപ്പോൾ ഒരു റേഡിയോ സിഗ്നൽ, ഇപ്പം നിങ്ങളൊരു റേഡിയോ സിഗ്നൽ കിട്ടി കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കവിടെ എഫ് എമ്മിൻ്റെ ഒരു റേഡിയോ സിഗ്നൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ സ്റ്റേജ് വരെ സംഭവം ഓക്കെ ആണെന്നാണ് നമുക്ക് മനസ്സിലായത്. ഇപ്പം നമുക്കിവിടെ പ്രോഗ്രാം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പണിയുടെ ഒരു അമ്പത് ശതമാനം പരിപാടി കഴിഞ്ഞ്. ഓക്കെ ആണോ, ബാൻഡ് സെലക്ഷനും നടക്കുന്നുണ്ട്. അപ്പം വലിയ പ്രശ്നം ഈ പി സി ബിക്ക് ഇല്ല. ഇനി നമുക്കൊന്ന് ട്യൂൺ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലാണ് കിട്ടേണ്ടത്. പക്ഷേ നമ്മൾ എടുത്തിരിക്കുന്നത് മോണോ ഔട്ട്പുട്ടാണ്. ഐ എഫിൽ നിന്ന് ഡിറ്റക്ട് ചെയ്ത് കിട്ടുന്ന സിഗ്നലാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ് വീഡിയോ ഓഡിയോ. ഓക്കെ, അപ്പം നമുക്ക് ഇനിയൊരു എഫ് എമ്മിലിട്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു ആൻറ്റിന കൊടുക്കണം. നമുക്കൊരു ആൻറ്റിനയുടെ കണക്ഷനോടെ ഒരു വയറോ ഒരു ടെലസ്കോപ്പിക് ആൻറ്റിനയുടെ, ഞാനൊരു ആൻറ്റിന കൊടുക്കുന്നുണ്ട്. ടെലസ്കോപ്പ് ആൻറ്റിനയാണ് കൊടുക്കുന്നത്.
അപ്പോൾ ആൻറ്റിന കൊടുത്തു. ഇനി നമുക്ക് ട്യൂൺ ചെയ്യാം. ട്യൂൺ ചെയ്യുമ്പോൾ നമുക്ക് കണ്ടോ ട്യൂണിങ് നടക്കുന്നുണ്ട്.
ഷൂട്ടിങ്ങിൽ അദ്ദേഹം Gold medal
okay, നമുക്കൊരു പ്രോഗ്രാം നമുക്കൊരു പ്രോഗ്രാം കിട്ടിക്കഴിഞ്ഞു.
and രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമ്മുടെ സ്വന്തം നീ
അപ്പം നമ്മുടെ ആ സ്റ്റേജുകളെല്ലാം ഓക്കെ ആണെന്നാണ് അർത്ഥം.
ആ ഒരു സക്സസ് വാങ്ങിയിട്ടുള്ള ആള് നീരജ് ചോപ്ര നമുക്ക് ഗോൾഡ് മെഡൽ വാങ്ങി ഇന്ത്യക്ക് അഭിമാനമായി മാറിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതിന് മുൻപോട്ടുള്ള, നമ്മളിപ്പോൾ ഡിസ്കണക്ട് ചെയ്യുന്നതിന് മുമ്പോട്ടുള്ള സ്റ്റേജുകളെല്ലാം ഓക്കെയാണ്.
യെസ്, ജാവലിൻ ത്രോയ്ക്ക്. അങ്ങനെ ഈ രണ്ട് പേര് ആൻസർ ആണ് നമ്മൾ റൈറ്റ് വൺ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലാണ് സംഭവം വരേണ്ടത്.
ഓക്കെ, നമ്മളിങ്ങനെ ഈ ഒരു ഒളിമ്പിക് ഡേയിൽ നമ്മൾ ആക്ച്വലി നമ്മളെ ഇന്ത്യക്ക് കുറെ നേട്ടം വാങ്ങി തന്ന ആളുകളെയൊക്കെ ഒന്ന് ഓർത്ത് ആ ഒരു നിമിഷത്തിലേക്ക് ഇങ്ങനെ ഒന്ന് കൊണ്ടുപോകുവാണല്ലോ നമ്മുടെ ആർ എസ് എൽ.
പക്ഷേ അതിൽ കൊടുക്കുമ്പം നമുക്ക് ഡിസ്റ്റോർഷൻ സൗണ്ട് ഇനി കേൾക്കത്തില്ല. കാരണം എന്തെന്നറിയോ, നമ്മുടെ ഓഡിയോ ഇൻപുട്ട്
അപ്പൊ അങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. And thank you so much for that.
stereo ഡിമോഡിലേറ്റർ നമ്മൾ കണക്ട് ചെയ്തിട്ടില്ല.
And next ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് നേരെ പോകാം.
കണക്ട് ചെയ്യാത്ത സമയത്ത് നമുക്ക് ഈ പൊട്ടലും ആ ചീറ്റലും ശബ്ദം നമുക്കവിടെ കിട്ടത്തില്ല.
ആൻഡ് ഇതൊരു
അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, I C നേരെ മാറുക എന്നുള്ളതാണ് അതിനുള്ള അടുത്ത പോം വഴി. അപ്പോൾ ഈ I C മാറിയിട്ടതിന് ശേഷം നമുക്ക് പ്രോഗ്രാം കിട്ടും എന്നാണ്. ഒരു തൊണ്ണൂറ് ശതമാനം നമ്മുടെ കംപ്ലൈൻറ്റ് ഓക്കെ ആവും. I സിയൊക്കെ ലെഗ് പോകാതെ പിടിച്ചെടുക്കുക, പോയതല്ലെങ്കിൽ നമുക്ക് തിരിച്ചിടാമല്ലോ. അപ്പം പുതിയ I C ആണ്, എ എൻ എഴുപത്തിനാല് പത്ത് എൻ, പാനസോണിക്കിലൊക്കെ വരുന്ന സെയിം I C ആണ്. അടിപൊളി സർക്യൂട്ടാണ് ഇത് പറഞ്ഞത്. അപ്പം ഇത് ഐ സിയുടെ വില നാൽപ്പത് രൂപ അമ്പത് രൂപയൊക്കെ റേഞ്ച് വരും. ഞാൻ മേടിച്ചപ്പോൾ നാൽപ്പത് രൂപയായി. കോട്ടയത്തിൻ്റെ വില നാൽപ്പത് രൂപ. അപ്പോൾ നല്ലോണം ക്ലീനാക്കി കൊടുത്തിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഈ പ്രിൻ്റ് ഒന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. സോൾഡറിങ് ഒക്കെ നല്ലപോലെ ചെയ്യണം കേട്ടോ, നല്ല രീതിയിൽ. ഇതുപോലുള്ള പി സി ബി മറ്റൊരിടത്ത് നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നന്നാക്കാൻ കൊടുക്കുമ്പോഴും അപ്പം വേറെ ആളെ കൊണ്ട് നമുക്ക് നോക്കിക്കണമെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിരിക്കണം. പ്രിൻ്റ് പോയൊക്കെ ഒരുപാട് പേര് ഈ സ്വിച്ചൊക്കെ പറിച്ചും I C ഒക്കെ പറിച്ചൊക്കെ നമുക്ക് അയച്ചു തരാറുണ്ട്. പിന്നെ അതിൻ്റെ പ്രിൻ്റൊക്കെ ഇട്ട് പിടിക്കാൻ ബുദ്ധിമുട്ട്, എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ എന്നാൽ പി സി ബിയേ പോകും. അതുകൊണ്ട് വളരെ നീറ്റായിട്ടൊക്കെ സമയമെടുത്ത് വേണം ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനേ. ഇതൊക്കെ എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. ഇതിനകത്തൊന്നും ആരും കേമന്മാരായിട്ടൊന്നുമില്ല, എല്ലാവർക്കും ഇങ്ങനെ ചെയ്തെടുക്കാം. ഓക്കെ, I C ഞാനിട്ടു. ഞാൻ പ്രിൻ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡി ഡീസോൾഡർ ചെയ്ത് പ്രിൻ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. സപ്ലൈ ഒക്കെ ഒന്നുകൂടെ കൊടുക്കുവാണ്. അപ്പോൾ എന്താണ് നമ്മുടെ ഔട്ട്പുട്ടെന്ന് നമുക്ക് നോക്കണം. ഓക്കെ, നമ്മളിനി കണക്ഷൻ കൊടുക്കുന്നത് നോർമലി നമുക്ക് വരുന്ന ഔട്ട്പുട്ടിലാട്ടോ, ഗ്രീൻ വയറിലാണ്. ഓൾറെഡി സ്റ്റേഷൻ ട്യൂൺഡാണ്. അപ്പം നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ പ്രോഗ്രാം കിട്ടണം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടല്ലോ അല്ലേ? നമ്മുടെ പ്രോഗ്രാം അവിടെ വന്നു, നമ്മുടെ കംപ്ലൈൻറ്റ് പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പം ഡിമോഡുലേറ്റർ I സിയുടെ സർക്യൂട്ടിനുണ്ടാകുന്ന I സിയുടെ ഷോർട്ടിങ് കൊണ്ടായിരുന്നു നമുക്ക് ആ പ്രശ്നം അനുഭവപ്പെട്ടിരുന്നത്. ഈ ഡിസ്റ്റോർഷനായിട്ട് പവർ ആംപ്ലിഫയറിൽ റേഡിയോ ഓണാക്കുമ്പം പൊട്ടൽ ശബ്ദം കേട്ടുകൊണ്ടിരുന്നത്.
അപ്പോൾ നമുക്ക് മീഡിയം വേവ് ഒന്ന് ചെക്ക് ചെയ്യണം, എഫ് എം ചെക്ക് ചെയ്യണം. ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് അലൈൻമെൻ്റൊക്കെ ആക്കി നമുക്ക് ചേട്ടന് തിരിച്ചയച്ചു കൊടുക്കുന്ന പരിപാടി ഇനിയുള്ളൂ. അപ്പോൾ നമ്മുടെ കംപ്ലൈൻ്റൊക്കെ ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഒരുപാട് പേര് ഇങ്ങനത്തെ കംപ്ലൈൻ്റൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പി സി വേണം, ഇതേ ടൈപ്പ് എന്നല്ല, ഇതേ ടൈം ഇതേ സെയിം സർക്യൂട്ടിലൊക്കെ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ എല്ലാത്തിനും പ്രിൻസിപ്പിൾ ഒന്നാണ്.
ജില്ലാ കളക്ടർ ഹരിത വി കുമാർ, ചേർത്തല നഗരസഭ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, ചേർത്തല നഗരസഭ വൈസ് ചെയർ.
നമ്മളെ എന്താ പറയുന്നത്, പ്രാക്ടിക്കൽ പ്രിൻസിപ്പിൾ എല്ലാത്തിനും ഒന്നാണ്. അപ്പം ഈ രീതിയിൽ നമ്മളൊരു ഐഡിയക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ലെഫ്റ്റ് ചാനൽ കൊടുത്തിട്ടുണ്ട്, റൈറ്റ് ചാനലിലൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. റൈറ്റ് ചാനലിലും പ്രോഗ്രാമുണ്ട്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുകയും സാധനങ്ങളൊക്കെ അയച്ചു തരുന്നുണ്ട്. എല്ലാവർക്കും നന്ദി. അപ്പം പുതിയൊരു വീഡിയോ ഇതിനകത്ത് നമുക്ക് കാണാം. ഇതുപോലെ ഞാൻ ഈ പ്രീസെറ്റാണ് ഇതിനകത്ത് നിന്ന് അഴിച്ചു മാറ്റിയിട്ട് ഇതിൻ്റെ ഒറിജിനൽ സർക്യൂട്ട് ഡയഗ്രാം വെച്ച് ട്വൻറ്റി സെവൻ കെ ഇട്ടിട്ട് പെർമനൻ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് വരുത്തിയിരിക്കുന്നൊരു മാറ്റം അതാണ്. അതിൻ്റെ ഒറിജിനൽ പി ഡി എഫ് നമുക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടും. ടോഷിബയുടെ കപ്പാസിറ്റർ നമ്മൾ ഓൾറെഡി ചേഞ്ച് ആക്കിയിട്ടുണ്ട്. പിന്നെ I C നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പം ഇനി കംപ്ലൈൻറ്റ് പരിഹരിക്കപ്പെട്ടതുകൊണ്ട് നമുക്ക് പി സി ബി തിരിച്ചയച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കാം. അപ്പം നമ്മളിതിനകത്ത് നിന്ന് മാറിയിരിക്കുന്നുള്ള സാധനങ്ങൾ ഇതാണ്. ഈ നാല് സാധനങ്ങളാണ് നമ്മളിതിനകത്ത് മാറിയിരിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ കംപ്ലൈൻ്റ് എല്ലാം പരിഹരിക്കപ്പെട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെയാണ് സാധനങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ചാനലും ഓക്കെയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും.